ഹലോ ഫ്രണ്ട്സ്, Kalloos world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഒരു വെറൈറ്റി ആവാമെന്ന് വിചാരിച്ചു കേട്ടോ. രാത്രി അതിനുവേണ്ടി കുറച്ച് ചോറ് ബാക്കി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരു കപ്പ് ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. കഴുകിയ മുട്ടയായിരുന്നു കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. അതിൻ്റെ അകത്ത് പോയി ഞാൻ എടുത്തു. അത് കഴിഞ്ഞ് നമുക്ക് അതിലോട്ട് ഒരു കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം കേട്ടോ. ഇപ്പം നമുക്ക് കുറച്ച് ചേർക്കാം, നമുക്ക് രണ്ടാമത് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ആ ഒരു കപ്പ് ചോറെടുത്തില്ലേ, അതിൻ്റെ കാ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കാ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് നമ്മൾ ഏത് അളവെടുക്കുന്നോ അതിനനുസരിച്ച് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അത് നമ്മൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് 2 ഗ്ലാസ് മൈദ വേണം. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അതിലിട്ട്, ഒരു ഗ്ലാസ് മാവ് അതിലിട്ട് തന്നെ ആദ്യമേ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്നത് കുറേശ്ശെ കുറേശ്ശെ അതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു കുറച്ച് കാൽ ടീസ്പൂണോളം നമ്മുടെ സോഡാപ്പൊടി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തേ. അപ്പോൾ ഇനി ബാക്കി ഒരു കപ്പ് മാവ് നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നല്ലപോലെ ഇനി കൈ കൊണ്ട് വിരവിയാലേ പറ്റത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ നല്ലപോലെ കൈ കൊണ്ട് വിരവിയെടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇനി കുറേശ്ശെ ചേർത്ത് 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 നല്ലപോലെ വിരവുക. ഉപ്പ് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിന് ശേഷം നമുക്ക് ചേർത്താൽ പറ്റത്തില്ല. കണ്ടോ, ലാസ്റ്റ് അതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ വരും കേട്ടോ. അപ്പോൾ നല്ലപോലെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തിക്ക് ഒക്കെ പരത്തുമല്ലോ, വിരവുമല്ലോ, അതിനേക്കാളും മാവ് കുറച്ചുകൂടി ഫ്രീ ആവണം കേട്ടോ. അപ്പോൾ അതിനി നമുക്കിനി 2 പീസായിട്ട് അങ്ങ് മാറ്റാം കേട്ടോ. അപ്പോൾ നല്ല പരുവായിട്ടുണ്ട് മാവ്. പിന്നെ എന്തെങ്കിലും ഒട്ടലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ച് എണ്ണ കൂടി തടവി കൊടുക്കാം. ഏത് ഓയിലാണോ കയ്യിലുള്ളത് അത് നമുക്ക് കുറച്ച് തടവി കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് മാവ്. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട്. അതിൻ്റെ പുറത്താണ് കുറച്ച് മൈദാപ്പൊടി നമ്മൾ തൂറ്റി. ഇനി നമുക്കിതിനെ നല്ല പോലെ പരത്തിയെടുക്കണം കേട്ടോ. നല്ല നൈസായിട്ട് പരത്തിയെടുക്കണം. നമ്മൾ അതിൽ ഒട്ടുമ്പോൾ അതിലും കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുക. നമ്മൾ പരത്തുന്ന വടിയിൽ അല്ലെങ്കിൽ സ്റ്റിക്കിലാവുമ്പോഴത്തേക്കും കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ പരത്തിയെടുക്കുക. ഇവിടെ പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഞാനൊന്ന് കുറച്ചേ ചെയ്യണുള്ളൂ, കാരണം എന്നും ചെയ്യുമ്പോൾ ബാക്കിയാണ്. ഇത് നമുക്ക് അന്നത്തേക്കോ പിറ്റേ ദിവസം വൈകുന്നേരം വരെ ഇരുന്നാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് നമ്മൾ നല്ല നൈസാണ് പരത്തി എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഏത് ഓയിലാണ്, ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ, ഒന്ന് തടവി കൊടുക്കുക. ഇനി അതിൻ്റെ പുറത്ത് കുറച്ച് മൈദാപ്പൊടി കൂടി നമ്മൾ ഇങ്ങനെ എല്ലായിടത്തും ഒന്ന് തൂറ്റി കൊടുക്കുക. നമുക്കിതിനെ റോൾ ചെയ്തെടുക്കണം കേട്ടോ. നല്ല രീതിക്ക് ഇതിനെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. കണ്ടോ, ഒരു ഒട്ടലുമില്ല, ഒരു കുഴപ്പമില്ല, നല്ല നീറ്റായിട്ട് വരും കണ്ടോ. നല്ല നൈസായിട്ട് പരത്തിയെടുത്തതാണ്. നൈസായിട്ട് പരത്തുകയെങ്കിൽ ടേസ്റ്റും നല്ല രീതിക്ക് ഇരിക്കത്തുള്ളൂ. അപ്പം നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. നമുക്ക് ഓരോന്നിൻ്റെ വലിപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്ത് മാറ്റി മാറ്റി എടുക്കുക. ഞാൻ ചെറിയ രീതിക്കുള്ള പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാനിതിനെ ദൊട്ടലി എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഓരോ പീസായിട്ട് എടുത്ത് വെച്ച് ഇനി നമുക്ക് പരത്തി പരത്തി എടുക്കാം കേട്ടോ.
ഇതിൽ പിന്നെ വേറെ വലിയ മായങ്ങളും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നതായതുകൊണ്ട് പിള്ളേർക്കും ഇഷ്ടമുള്ളൊരു ഫുഡാണ്. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ചോറ് നമുക്ക് വേസ്റ്റ് ആക്കേ വേണ്ട. നമ്മൾ കുറച്ചുകൂടി ഉണ്ടാക്കിയതെങ്കിൽ നമുക്ക് രാവിലത്തെയും കൂടി ഉപയോഗിക്കാമായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ രാത്രിത്തേക്ക് മാത്രമാണ് ചെയ്തത്. കാരണം ചെയ്യാനും എളുപ്പത്തിനും അത്ര നമ്മൾ അവിടെ സമയം അത്രയും സമയം നിന്ന് നമ്മൾ പരത്തുകയും ചുടുകയൊക്കെ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അത് നല്ല നൈസായിട്ട് പരത്തിയെടുക്കണം കേട്ടോ. ഇത് നല്ല പൊറോട്ടയുടെ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല മണവും നല്ല ടേസ്റ്റും ഒക്കെ ആയിരിക്കും കേട്ടോ. ഇവിടെ അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം സാധാരണ എന്നും ഇവിടെ ബാക്കിയിരിക്കും. ഇന്ന് എങ്ങനെയാണെന്ന് നോക്കാം. അതുകൊണ്ട് ഞാൻ കുറച്ച് അളവിൽ കുറച്ചാണ് ചെയ്തത്. എന്തെങ്കിലുമൊക്കെ വെറൈറ്റികൾ ചെയ്ത് കൊടുത്ത് പിള്ളേർ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യുന്നതാണ്. കണ്ടോ, ഇങ്ങനെയെല്ലാം നമുക്കിതാ ഇനി ഈ ഉരുട്ടേണ്ട മാവ് ഇതുപോലെയൊക്കെ പരത്തി ഉരുട്ടിയൊക്കെ എടുത്ത് എല്ലാം നമ്മൾ സെറ്റാക്കി പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാനിവിടെ ദോശക്കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ തേക്കണമെന്നില്ല കേട്ടോ. എണ്ണ വേണമെന്നുള്ളവർക്ക് പുറത്തൊന്ന് തടവി കൊടുക്കാം. ഞാൻ കുറച്ച് ചിലതിനൊക്കെ കുറച്ച് തടവി കൊടുത്തായിരുന്നു കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ തടവി കൊടുത്താൽ മതി. തീ കുറച്ചുകൂടി കൂട്ടി വയ്ക്കുക. തീരെ ഒരുപാട് കൂട്ടരുത് കേട്ടോ. തീ ചെറിയൊരു തീയിലാകുമ്പോൾ നല്ലപോലെ വെന്ത് കിട്ടും. അതുകൊണ്ട് അതിനും കൂടി വേണ്ടിയിട്ടാണേ. അങ്ങനെ നമ്മൾ വിചാരിച്ച പോലെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണവും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട് കണ്ടോ. അതിങ്ങനെ പെരുകി വരും കണ്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് ദോശയല്ല, പൊറോട്ടയല്ല, ഇഡ്ഡലിയല്ല എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഇനി ദൊഡ്ഡലി എന്ന് വിളിക്കാം വേണമെങ്കിൽ. കണ്ടോ, നല്ല ബലൂൺ പോലെ വരണുണ്ട്. കൊള്ളാം, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതിനോട് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കിഴങ്ങ് കറി ഇരിപ്പുണ്ട് കേട്ടോ. രാവിലെ വെച്ച കിഴങ്ങ് കറി ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ അതും കൂടി വെച്ച് നമുക്ക് രാത്രിത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞാൻ എല്ലാം ഏതാണ്ടെല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടമായി കേട്ടോ മക്കൾക്കൊക്കെ. അവരൊക്കെ നല്ലപോലെ കഴിക്കുകയും ചെയ്തു. കണ്ടോ, ലാസ്റ്റ് എനിക്ക് ഒരെണ്ണമാണ് കിട്ടിയത് ഗൈസ്. എന്ത് ചെയ്യാനാ, വളരെ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye bye.